നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ കോടികളുടെ കണക്ക് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുണ്ടാകുന്ന ഓരോ പരിപാടിക്കും പുറത്തു വരുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു നടപടിയോ ഉത്തരമോ നൽകാത്ത പിണറായി സർക്കാരിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വരുന്ന പ്രതിഷേധക്കാരുടെ വാർത്തകളാണ് ഓരോ ദിവസവും ഇന്ന് പുറത്തു വരുന്നത്. എന്നാൽ ഇതേ വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കണക്കിന്റെ വിവരമാണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി ഇത്തരം ശബരിമലയിൽ നിന്ന് സ്വർണം കാണാതായി എന്ന് പറയുന്നതിന് തൊട്ട് മുൻപ് നടത്തിയിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന് 8 കോടി രൂപ മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ചെലവായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഒരു നിയമസഭ അത്രയും അധികം മന്ത്രിമാരെയും മറ്റു ആളുകളെയും ഒക്കെ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു 3 ദിവസത്തെ നിയമസഭയ്ക്ക് പോലും അതായത് ഏകദേശം ചിലവ് 2 കോടിയാണ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ ദിവസത്തിൽ ആഗോള സംഗമം എന്ന് പറയുന്ന ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന പരിപാടിക്ക് എങ്ങനെ 8 കോടി രൂപ ചെലവായി എന്നൊരു സംശയം ജനങ്ങൾക്കുണ്ട്. എന്തായാലും എത്ര കോടി ചെലവാക്കിയാലും ഇതൊക്കെ പോകുന്നത് സാധാരണക്കാരന്റെ കീശയിൽ നിന്നാണ് എന്നുള്ളതാണ്. സാധാരണക്കാർക്ക് അവകാശപ്പെടുന്ന പണം ഇത്തരത്തിൽ ദുർവിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ എന്നുള്ളത് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് ചെലവായി എന്ന് പറയുന്ന 8 കോടി രൂപ കമ്മീഷൻ കൂടി ചേർത്ത തുകയാണ് എന്നും ചെലവിന്റെ വിശദാംശങ്ങൾ അടിയന്തരമായി പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ട് ഈ വിഷയത്തിൽ കോൺഗ്രസ് രംഗത്തെത്തുന്നു. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല അടക്കം എന്താണ് യഥാർത്ഥത്തിൽ എത്ര രൂപയാണ് ചെലവിട്ടിരിക്കുന്നത് എന്നതിന്റെ കണക്ക് പുറത്തുവിടണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടത്തിയ ഒരൊറ്റ ദിവസത്തെ ഒരു പരിപാടിക്ക് 8 കോടി രൂപ ചെലവായതിന്റെ ലോജിക്ക് പിടികിട്ടുന്നില്ല എന്നാണ് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടുന്നത്. പൊതുജനങ്ങൾക്കും ഇത് തന്നെയാണ് അഭിപ്രായം. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാനുള്ള ആവശ്യം ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇത്ര ഭീമമായിട്ടുള്ള തുക ഒറ്റ ദിവസം കൊണ്ട് ചെലവഴിക്കാൻ ഇത് വെള്ളരിക്ക പട്ടണമാണോ എന്ന് ചോദിച്ച രമേശ് ചെന്നിത്തല ഏതൊക്കെ ഇനത്തിലാണ് ഈ പറയുന്ന 8 കോടി ചിലവായത് എന്നതറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചു. എന്തായാലും ഇതിൽ ഭൂരിപക്ഷവും വേണ്ടപ്പെട്ടവർക്കുള്ള കമ്മീഷനായിരിക്കുമെന്നുള്ള ഒരു അഭിപ്രായവും രമേശ് ചെന്നിത്തല ഉന്നയിച്ചിട്ടുണ്ട്. അടിമുടി കമ്മീഷൻ സർക്കാരാണ് എന്നതും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് സ്പോൺസർമാരിൽ നിന്നും കണ്ടെത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെ സ്പോൺസർമാരിൽ നിന്നും എത്ര തുക കിട്ടി എന്നും ഏതൊക്കെ സ്പോൺസർമാരാണ് പണം നൽകിയത് എന്ന് കൂടെ സർക്കാർ വ്യക്തമാക്കാൻ ബാധ്യസ്ഥനായിരിക്കുകയാണ്. ഇതുവരെ 4 കോടിയോളം രൂപ പദ്ധതി നടത്തിപ്പിന്റെ ബിൽ ഇനത്തിൽ മാറിയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം പോയിരിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ വർക്കിംഗ് ഫണ്ടിൽ നിന്നാണ്. സ്പോൺസർമാർ തുക നൽകുന്നുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് ഈ തുക ചിലവഴിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആരാണ് ഈ പൊളിഞ്ഞു പോയ പരിപാടിക്ക് 8 കോടി രൂപ നൽകുന്ന സ്പോൺസർമാർ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. കോട്ടയത്തെയും കുമരകത്തെയും നക്ഷത്ര ഹോട്ടലുകൾക്ക് ദേവസ്വം ബോർഡ് ഫണ്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ അഡ്വാൻസ് നൽകിയത് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ്. ആരൊക്കെയാണ് ഈ നക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ച VVIP അതിഥികൾ എന്നതും വ്യക്തമാക്കണം. ആരുടെ പേര് വിവരങ്ങളും അവരുടെ പേര് വിവരങ്ങളും പുറത്തുവിടേണ്ടതുണ്ട്. വിദേശത്ത് നിന്നും വൻതോതിൽ പ്രതിനിധികൾ എത്തും എന്നതായിരുന്നു സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ അവിടെ നിന്നും കാര്യമായി ആരും എത്തിയില്ല എന്നത് ആഗോള അയ്യപ്പ സംഗമത്തിൽ ജനങ്ങൾ കണ്ടതാണ്. 4000-ത്തോളം അധികം ആളുകൾ, അതിഥികൾ ആ പരിപാടിയിൽ ഉണ്ടാകുമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. അതുകൊണ്ട് തന്നെ അത്രയും പേർക്ക് വേണ്ടുന്ന ഭക്ഷണം അവിടെ ഒരുക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് 4000 പോയിട്ട് 1000 പേര് പോലും തികച്ചില്ലാത്ത പരിപാടിക്ക് അവിടെ ഉണ്ടാക്കിയ ഭക്ഷണമെല്ലാം കുഴിമൂടി അവിടെ മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാര്യമായി ആരും പങ്കെടുക്കാത്ത ഒഴിഞ്ഞ കസേരയ്ക്ക് മുന്നിൽ നടത്തിയ ഈ ഒരൊറ്റ ദിവസത്തെ പരിപാടിക്ക് പിന്നെ എങ്ങനെയാണ് 8 കോടി രൂപ ചിലവ് വന്നത് എന്നതാണ് സർക്കാർ ഇനി വ്യക്തമാക്കാൻ ബാധ്യസ്ഥനാകുന്നത്. എന്തായാലും ഇതിൽ കമ്മീഷൻ പറ്റിയവരുടെ വിശദാംശങ്ങൾ പുറത്തുവിടണമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ദേവസ്വം ബോർഡ് കറവ പശുവല്ല, വിശ്വാസികളുടെ കാണിക്കയാണ് ദേവസ്വം ബോർഡിന്റെ വരുമാനം. അതിന്റെ എല്ലാ ഫണ്ടിലും കൈയിട്ട് വാരാൻ കേരളത്തിലെ വിശ്വാസി സമൂഹം അനുവദിക്കില്ല എന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ചു.